അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ ട്രിപ്പ് പോകുന്ന ദിവസം ഇവിടെ എത്തി കേട്ടോ. അബുദാബിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇബിൻ ബത്തൂത്ത മാളിന്റെ അടുത്ത് നിന്ന് ബസ് കയറിയിട്ടാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ എന്റെ കെട്ടിയോനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബസ്സിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു Girls trip കേട്ടോ ഇത്.
ഞങ്ങൾ പ്രതീക്ഷിക്കാതെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും നല്ല എക്സൈറ്റഡ് ആണ്. അങ്ങനെ എയർപോർട്ടിൽ നിന്നുള്ള മാൻഡേറ്ററി സെൽഫി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബോർഡിങ് ചെയ്ത് ദാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ് ആയ വിസയറിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇമിഗ്രേഷൻ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്ത് വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തത് കറൻസി മാറ്റി, പിന്നെ ഒരു സിമ്മും എടുത്തു. നമ്മളെ ഗൈഡ് എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 6 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഹോട്ടലിലേക്കാണ് പോകുന്നത്. നമ്മുടെ വണ്ടിയിൽ നമ്മൾ ലഗേജ് ഒക്കെ വെച്ചു. ഞാനും ഷാമിലി ആദ്യമായിട്ടാട്ടോ ഒരു Girls trip പോകുന്നത്.
ഞാനും
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ് അറ്റ് the peak എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ ഹോട്ടലിൽ നമ്മൾ എത്തി. ഞാൻ ചോദിച്ചു വാങ്ങിച്ച ഹായ് കേട്ടോ ഇത്.
Say hi.
നമ്മളങ്ങനെ ഹോട്ടൽ ചെക്ക് ഇൻ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ നമ്മളെ റൂമൊക്കെ കാണിച്ചു തന്നു. അത്യാവശ്യം നല്ല വൈബുള്ള ഹോട്ടൽ കേട്ടോ. നമ്മുടെ ഈ ഒരു ട്രാവൽ ജേണി എന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വ്ളോഗ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ റൂം ടൂറും ഒക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നിരിക്കുന്ന ഡെസ്റ്റിനേഷൻ ഏതാന്ന് കാണണമെങ്കിലും നിങ്ങൾ ചാനലിൽ കയറിയിട്ട് വീഡിയോ കാണും.